അപ്പോൾ ഇതേ നമ്മുടെ ഈ ഐറ്റം നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. നല്ല സൂപ്പർ ഐറ്റമാണ്. എല്ലാവരും ഒന്ന് വീഡിയോ കണ്ട് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിക്കോട്ടോ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അഗി ആർജുലേറ്റിലേക്ക് സ്വാഗതം. ഇന്നതേ നമുക്കിവിടെ കുറച്ച് കുഞ്ഞു ചാള കിട്ടിയിട്ടുണ്ട്. അത് വെച്ച് നമുക്കൊരു അച്ചാർ ഉണ്ടാക്കിയല്ലോ. ഇതേ അപ്പോൾ നമ്മുടെ ചാളനെ ഞാൻ നല്ല വെട്ടി ക്ലിയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർക്കണം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ഇതെല്ലാം കൂടി ചേർത്ത് നമുക്കൊന്ന് പുരട്ടി വെക്കണം. ഇനിയിപ്പോൾ നമ്മുടെ ചാളയിലേക്ക് മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് കുരുമുളക് പൊടി, പിന്നെ അല്പം മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. നന്നായിട്ട് തന്നെ എല്ലായിടത്തും ഇത് ചെല്ലുന്ന രീതിയിൽ നമുക്ക് മിക്സ് ചെയ്യാം. ഇതിപ്പോൾ എല്ലായിടത്തൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരമണിക്കൂറൊക്കെ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇത് അപ്പോൾ നമ്മുടെ ചാള ഞാനിവിടെ എല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാറുണ്ടാക്കാൻ തുടങ്ങാം. ഇനി നമുക്ക് ഗ്യാസ് കത്തിക്കാം. ഇത് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് oil ഒഴിച്ചു. അപ്പം നന്നായിട്ട് ചൂടായിട്ടുണ്ടെങ്കിൽ കടുക് എടുക്കാം. കടുക് ഇപ്പോൾ പൊട്ടി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പം ഞാനിവിടെ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് ഇത് നല്ലോണം മൂപ്പിച്ചെടുക്കാം. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാണ് അവരെ ഇത് വാട്ടിക്കൊടുക്കുക. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തീ നന്നായി കുറച്ച് വെച്ചിട്ട് മാത്രം പൊടികൾ ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. കുറച്ചേരൊന്ന് ആ ചൂടൊന്ന് തിളക്കലൊക്കെ മാറിക്കഴിഞ്ഞിട്ട് മാത്രം നമ്മൾ പൊടിയിട്ട് കൊടുക്കുക. ഇനി നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അത് കഴിഞ്ഞ് നമ്മൾ വിനാഗിരി കുറച്ച് ഒഴിച്ചു കൊടുക്കാം.
നമ്മുടെ ചാള ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇങ്ങനെ ഇത് മിക്സ് ചെയ്യുക. നന്നായിട്ട് എല്ലായിടത്തും ഇത് മിക്സ് ആവുന്ന രീതിയിൽ ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഗ്യാസ് കത്തിക്കാം. ആ പൊടി കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തത്. ഇനിയിപ്പോൾ എല്ലായിടത്തേക്കും ഒന്ന് പിടിച്ചു വന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ ഉപ്പ് ആഡ് ചെയ്തിട്ടില്ല. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നമുക്കൊന്നും കൂടി ഇളക്കി കൊടുക്കാം. കണ്ടോ, ചാള അച്ചാറിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് വേപ്പിലയും കൂടി ചേർത്ത് നമുക്ക് ലാസ്റ്റായിട്ടൊന്നും കൂടി മിക്സ് ചെയ്യാം. ഇതിപ്പം നമ്മൾ ആറി കഴിഞ്ഞിട്ട് ഒരു കുപ്പിയിൽ ഇട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് നാൾ അതവിടെ അങ്ങനെ ഇരുന്നോളും, ചീത്തായി പോവില്ല. അപ്പോൾ നമ്മുടെ ചാള അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, സൂപ്പറായിട്ടില്ലേ? ഇനിയിപ്പോൾ നിങ്ങളൊന്ന് വീട്ടിൽ എല്ലാവരും ട്രൈ ചെയ്യുക. ഇതിപ്പോൾ 2 ദിവസം ഇരുന്നിട്ട് എടുക്കണതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. എന്നാലേ അതിലേക്ക് ഉപ്പും പുളിയൊക്കെ ഒന്ന് പിടിക്കുള്ളൂ. അപ്പോൾ നമ്മുടെ എത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.